എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരം നവംബർ പതിനാറിന് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നടന്നു.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ എസ് വൈ എസിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ പതിനാറിന് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരം പരിപാടിയുടെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സയ്യിദ് ഹാഷിം മാറ്റക്കോയ ബാഹസൻ തങ്ങൾ പഞ്ചിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷിക്കുന്ന ഈ വേളയിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നയിക്കുന്ന മാനവ സഞ്ചാരം എന്ന ഈ മഹത്തായ പരിപാടി നമ്മുടെ ജില്ലയിൽ നിന്ന് തുടങ്ങുന്നു. അത് എപ്പോഴത്തെയും പോലെ തന്നെ ഈ ജില്ല ഈ ജില്ലയുടെ ഭാഗ്യമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തകരുമായി സ്വഹാബത്ത് വന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം തുടക്കം കുറിച്ച കാസർഗോഡിൽ നിന്നാണ്. അതുപോലെ എല്ലാ നല്ല കാര്യത്തിന്റെയും തുടക്കം, അൽഹംദുലില്ലാ, നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മുടെ കാസർഗോഡ് ജില്ലയാണ്.
അതിഞ്ഞാൽ എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ മൂസ സഖാഫി കളത്തൂർ, അബൂബക്കർ സിദ്ദിഖ് സഖാഫി ബായാർ, സിദ്ദിഖ് ഹനീഫി അന്നടുക്ക, ഷിഹാബുദ്ദീൻ ഹസനി പാണത്തൂർ, അബൂബക്കർ ബാഖവി, അബ്ദുൽ ഹമീദ് മദനി, C P Ahmed, E K Rahman Falah Nagar, Mattummal Hasan, Umar Saqafi Anappara, Abdulla Maulavi Klayikode, Rauf Manikkoth, Zubair Padannakkad, Shabeer Hasan Athinjal, Ashif Hanna എന്നിവർ സംസാരിച്ചു. അബ്ദുസത്താർ പഴയകടപ്പുറം സ്വാഗതവും മഹ്മൂദ് അംജദി പുഞ്ചാവി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.